അസലാമാലും വറഹമത്ത്ള്ളാഹി വാത്തു ആരാണ് ഈ ജിന്നു ഉസ്താദ് ചെയ്തെന്താ സംഭവം എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല ജിന്നെന്ന് പറഞ്ഞാൽ ഒക്കെ ഉള്ളതാണോ കേട്ടോ മനുഷ്യന്മാരെ പോലെ ശ്രദ്ധിച്ചു കേട്ടോ മനുഷ്യന്മാരെ പോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ജിന്നുകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ പ്രധാനപ്പെട്ടത് ഒന്ന് മലക്കുകൾ രണ്ട് മനുഷ്യന്മാർ മൂന്ന് ജിന്നുകൾ മറ്റൊരു വിഭാഗമാണ് പിശാചിക്കൽ ഇബിലിസുമാർ ഇനി കേട്ടോ ജിന്നുകളിൽ മുസ്ലിമീങ്ങളുമുണ്ട് മുസ്ലിമീങ്ങളായ ജിന്നുകൾ എവിടെയാണ് താമസിക്കുന്നതെന്നറിയോ അത് എവിടെയാണ് വിശ്വാസികളായ മിനീകളായ ആളുകളുടെ വീടുകളിലും അതുപോലെ പള്ളികളിലുമാണ് ഉമ്മ ഉപ്പ നമ്മുടെ വീടിലും ആരുണ്ട് ജിന്നുണ്ട് പേടിക്കണ്ട നമ്മുടെ വീട്ടിലും ജിന്നുകൾ ഉണ്ടാകും പക്ഷേ മിനികീകളായ നല്ല ജിന്നുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വലിയ രക്ഷയാണ് കാരണം നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ വീട് കാവലായി അവരുണ്ടാകും മാത്രമല്ല നമ്മുടെ വീട്ടിലെ സ്വകാര്യതയിലേക്കൊന്നും അവർ എത്തി നോക്കുകയില്ല മുസ്ലിമീങ്ങളായ ജിന്നുകൾ നമ്മുടെ വീട്ടിലുണ്ടാകും പക്ഷെ അവർ നമ്മുടെ വീട്ടിലെ സ്വകാര്യതയിലേക്കൊന്നും നോക്കുകയില്ല മാത്രമല്ല നമ്മളില്ലാത്ത സമയത്ത് അവർ നമ്മുടെ വീടിന് കാവലുണ്ടാകും നീ എന്തെങ്കിലും ഒരു വിഷമമോ ആപത്തോ നമുക്ക് വരാനുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനോട് ദുരാ ചെയ്ത് അത് നമ്മളിൽ നിന്നും തട്ടിമാറ്റും മാത്രമല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ അവരും വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമെന്നെല്ലാം നമുക്ക് ആക്കാമുൽ മർജാൻ എന്ന കിതാബിൽ മഹാനായ യസീദ് ബിൻ ജാബിർ റഹ്മത്ത് അലഹി പറഞ്ഞു തരുകയാണ് അപ്പോൾ മുമിനികളായ നമ്മുടെ വീട്ടിൽ ആരുണ്ട് ജിന്നുണ്ട് നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാകും നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ വീടിന് കാവലായിട്ട് അവരുണ്ടാകും അതുകൊണ്ട് തന്നെയാണ് ഒരാൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീട്ടിൽ ആരുമില്ലെങ്കിലും എന്ത് പറയണം അസ്സലാമു അലൈന അസലാമുദിൻ എന്ന് പറയുമ്പത്യേകം ചുന്നത്താൻ കാരണം നമ്മൾ ആരുമില്ലെങ്കിലും നമ്മുടെ നമ്മുടെ മുക്മിനങ്ങളായ നമ്മുടെയൊക്കെ വീട്ടിൽ ആരുണ്ടാകും നല്ല നല്ല ജിന്നുകളുണ്ടാകും മലക്കുകളുണ്ടാകും അപ്പോൾ അവരോട് സലാം പറയണമെന്നാണ് അതുപോലെ തന്നെ മഹാനായ മുഹീറായെന്ന് പറയ പറയുകയാണ് നിങ്ങൾ വെള്ളക്കെട്ട് വെള്ളം ചെറിയ വെള്ളങ്ങൾ നല്ല ശുദ്ധമായ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നിങ്ങൾ മൂത്രമൊഴിക്കരുതേ അങ്ങനെ മൂത്രമൊഴിച്ചാൽ നിങ്ങൾക്ക് ചില രോഗങ്ങൾ വരും അതെന്താണ് രോഗം വരാനുള്ള കാരണം ചിലപ്പോൾ ജിന്നിൻ്റെ ഉപദ്രവമായിരിക്കാം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മാളത്തിലും പൊത്തിലും എല്ലുകൾ ഉണ്ട് എല് അവിടെയെന്നോ നിങ്ങൾ മൂത്രമൊഴിക്കരുത് കാരണം അതൊക്കെ ജിന്നുകൾ വസിക്കുന്ന സ്ഥലമാണ് അപ്പോൾ ആരാണ് ജിന്ന് ജിന്നുകളുടെ രൂപം എന്താണ് അവർ ജീവിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു ഒരുപാട് വർഷം ജീവിക്കാം അഞ്ഞൂറ് വർഷവും അറുന്നൂറ് വർഷമൊക്കെ ആയുസുള്ള ആളുകളാണ് ഈ ജിന്നുകൾ എന്ന് പറഞ്ഞാൽ അതിലും പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട് കുട്ടികളുണ്ട് അവരൊക്കെ പ്രസവിക്കും അവരൊക്കെ ഗർഭിണിയാകും അവരൊക്കെ ഭക്ഷണം കഴിക്കും അവരെപ്പോലെ നമുക്ക് അദൃശ്യമായി നിൽക്കാൻ കാണാതെ നിൽക്കാനോ കഴിവില്ല നമുക്കതില്ല അവർക്കതുണ്ട് അവരും അള്ളാഹുവിൻ്റെ അടിമകളാണ് മുത്തു നബിസ് അലൈവലമാങ്ങൾ അവരിലേക്കും മയക്കപ്പെട്ട പ്രവാചകരാണ് ഒരു ദിവസം നബി സാഹുഹ് അലൈഹി സ്വലാത്തങ്ങളെ കാണുന്നില്ല നോക്കുമ്പോൾ നബി നബിതങ്ങള് ഒരു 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 ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു നോ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല പക്ഷേ നബി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അപ്പോൾ ചോദിച്ചു അത് നിങ്ങളുടെ സഹോദരന്മാരായ ജിന്നുകൾക്കാണ് ഞാൻ ക്ലാസ് എടുത്തു കൊടുത്തത് അപ്പം ജിന്നുകളുണ്ട് ആ ജിന്നുകൾ മുസ്ലിമീങ്ങളായ ജിന്നുകളുണ്ട് അവരുടെ കാവൽ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകും മോശപ്പെട്ട ജിന്നുകളിൽ നിന്നുള്ള ഉപദ്രവത്തെ തടയാൻ സൂറത്തുൽ ജിന്നു നമ്മൾ ഓതുക അപ്പോൾ സൂഹത്തിൽ ജിന്നിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു ആരാണ് ജിന്നെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇൻഷാ അല്ല പിന്നെ എല്ലാവിധത്തുള്ള ജിന്നുകളിൽ നിന്നും പിശാചുകളിൽ നിന്നും ഒക്കെ ഉപദ്രവം അവരുടെയൊക്കെ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ കിട്ടാൻ അഴുതു ബിക്കലിമാത്തില്ലാഹി താം മാത്തി എന്ന ദൃത നമ്മൾ അധികരിപ്പിക്കണം എന്നത് പറഞ്ഞേമാ ത്തി മിൻ ശരിമാഹലക്ക് ഈ ഒരു തിക്രിങ്ങിനെ എപ്പോഴും അധികരിപ്പിച്ചാൽ എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്ത് കണ്ണേറ സിഹ്റ് കൂടോത്രം എല്ലാത്തിൽ നിന്നുള്ള കാവലുണ്ടാകും അള്ളാഹു തോഫിക്ക് തരട്ടെ സുഹൃത്തിൽ ജിന്ന് മുറുകെ പിടിക്കാനും അതുപോലെ തന്നെ നമുക്കെന്താണ് ജിന്നുകൾ നമ്മുടെ കൂട്ടുകാരായി വരണം അതിനെന്താണ് നമ്മൾ മൊമിന്യങ്ങളായാൽ മതി നമ്മുടെ കൂടെ അവരുണ്ടാകും നമ്മളില്ലാത്തപ്പോൾ നമ്മുടെ വീടിന് കാവലുണ്ടാകും നമ്മുടെ കൂടെ അവരൊക്കെ ഭക്ഷണം കഴിക്കും അലഹമില്ല അള്ളാഹു താല നമ്മളെല്ലാവരെയും യഥാർത്ഥ മുഖിനീയങ്ങളിൽ മുത്തക്കൈങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവിധ ഹൈറും സലാമത്തും വറക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ ആമീൻ അറബുൽ ആലമീൻ അസ്സലാ ലൈക്കും വറഹമത്തുല്ലാഹി ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ മുറത്തീങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് അവർ മുസ്ലിങ്ങളും മുസ്ലിമാണെന്ന് വാദിക്കും പക്ഷെ മുസ്ലിങ്ങളല്ല അവരുടെ വാദപ്രകാരം അവർ പറയുന്നു ജിന്ന് ജിന്നെന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ ഇല്ല അതൊക്കെ വെറുതെയാണ് പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല കാരണം വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹു താല പറയുകയാണ് വമാ ഇൻസ മനുഷ്യനെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചത് അല്ല പറയുന്നു നാം സൃഷ്ടിച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ആയത്ത് തന്നെ ലോകത്ത് ജിന്നുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് പക്ഷെ ഉസ്താദ് ജിന്നുകളെ ഞങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ ഒരുപാട് പേര് ചോദിക്കുന്നു ഞങ്ങൾ ഇതുവരെ ആരും ഒരു ജിന്നിനെയും കണ്ടിട്ടില്ലല്ലോ നമുക്ക് ജിന്നുകളെ കാണാൻ പറ്റൂല കേട്ടോ ജന്ന എന്ന അറബി പദത്തിൽ നിന്നാണ് ജിന്ന് എന്ന പദമുണ്ടായത് ജന്ന എന്ന അർത്ഥം തന്നെ അദൃശ്യമായി അല്ലെങ്കിൽ മറഞ്ഞു എന്നൊക്കെയാണ് അപ്പോൾ അദൃശ്യമായിട്ടുള്ള ഒരു വലിയ സമൂഹമാണ് ജിന്നുകൾ ജിന്നുകളെ നമുക്ക് കാണാൻ പറ്റില്ല പക്ഷെ ജിന്നുകൾക്ക് നമ്മളെ കാണാം അമ്പ കേട്ടോ കേട്ടോ ഇനിയും കേട്ടോ കേട്ടോ വളരെ രസകരമായ കാര്യങ്ങളൊക്കെ ഇനി പറയാൻ പോവുകയാണ് ഷെയ്താനും ജിന്നും ഒരൊറ്റ വിഭാഗമാണ് ഷെയ്ത്താൻ ജിന്ന് രണ്ടും ഒന്നാണ് ഈ ജിന്നിന്റെ വിഭാഗത്തിൽപ്പെട്ട മോശപ്പെട്ട ആളുകളെയാണ് ഷെയ്ത്വാൻമാർ ഇബിലീസുകൾ എന്ന് പറയുക ജിന്നുകളിൽ തന്നെ നല്ലവരുമുണ്ട് മോശപ്പെട്ടവരുമുണ്ട് ആ ജിന്നുകളിൽപ്പെട്ട മോശപ്പെട്ട ആളുകളെയാണ് ഷെയ്താൻമാർ പിശാചുകൾ അല്ലെങ്കിൽ ഇബിലീസുമാർ എന്ന് നമ്മൾ പറയുന്നു ഇത് ഒരു കൂട്ടം പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ് എന്താണ് ഈ ഷെയ്ത്വൻ ഷാത്വാന എന്ന വാക്കിൽ നിന്നാണ് ഷെയ്ത്വാൻ എന്ന പദം പദമുണ്ടായത് ഷാത്വാന എന്ന വാക്കിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് വിദൂരമായവർ അതായത് ജിന്യ വിഭാഗത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാതെ പോയ ആളുകളാണ് പിശാചുക്കൽ അവരാണ് ഷെയ്ത്വാൻമാർ ഈ ജിന്നി വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു ആളുകളാണ് ഇഫ്രീത്ത് ഇഫ്രീത്ത് എന്ന് പറയുന്ന ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം ഭയങ്കര ശക്തൻ ഭയങ്കര ദുഷ്ടൻ എന്നൊക്കെയാണ് ജിന്നുകളിൽപ്പെട്ട ഷെയ്ത്താൻമാരിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ട് ഭയങ്കര ശക്തന്മാരായിരിക്കും മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് ഭയങ്കര ശക്തി ശക്തിയുള്ള ആളുകളായിരിക്കും അവരെയാണ് ഇഫ്രീത് എന്ന് പറയുക ഇതൊക്കെ ഞാൻ പറയുന്നത് ഇങ്ങനെ ഓരോ ജിന്നുകളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇനി കേട്ടോ അബിലസ എന്ന വാക്കിൽ നിന്നാണ് ഇബിലീസ് എന്ന പദം പദമുണ്ടായത് അല്ലാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും നിരാശനായവൻ എന്നാണ് ഇബിലീസിന്റെ അർത്ഥം ഇബിലീസ് ജിന്നുകളിൽ പെട്ട ആളാണ് ഇബിലീസ് ജിന്നുകളിൽ പെട്ട ആളാണ് ഇപ്പോൾ മനുഷ്യ നമ്മുടെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ മനുഷ്യരുടെ പിതാവാരാണ് ആദന് നബിയാൻ അല്ലെ ആദൻ നബിയിൽ നിന്നാണ് പിന്നെ ആദൻ നബിയുടെ മക്കൾ മക്കൾ മക്കളും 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 മക്കള് നമ്മളെല്ലാവരും ഉണ്ടായത് മനുഷ്യന്മാരുടെ പിതാവ് ആദൻ നബിയാണ് അബുൽ ബഷർ അല്ലെ മനുഷ്യ പിതാവ് ആദൻ നബിയാണ് എന്നതുപോലെ ജിന്നുകളുടെ പിതാവാണ് ജിന്നുകളുടെ ഏറ്റവും മുത്തപ്പനാണ് തലതൊട്ടപ്പനാണ് ഈ ബിലീസ് അവന്റെ പരമ്പരയിലാണ് ഈ ജിന്നുകൾ ഉണ്ടായത് എന്ന് ഒരു കൂട്ടം പണ്ഡിതന്മാരുടെ അഭിപ്രായം ഇനിയോ മറ്റു ചില ആളുകൾ പറയുകയാണ് ഇബിലീസ് എന്ന് പറഞ്ഞാൽ ജിന്നുകളിൽ അവൻ മലക്കുകളിൽ മലക്കുകളെ അള്ളാഹു പ്രകാശം കൊണ്ടാണ് സൃഷ്ടിച്ചത് മനുഷ്യരെ അള്ളാഹു താല മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത് ജിന്നുകളെ അള്ളാഹു നിന്നാണ് സൃഷ്ടിച്ചത് തീ തീ വീണ്ടും പറയുന്നു വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ ജിന്ന് എന്ന ഒരു അധ്യായം തന്നെ കൊണ്ടുവരുന്നുണ്ട് മാത്രമല്ല ജിന്നുകളെ പറ്റി ഒരുപാട് സ്ഥലത്ത് അള്ളാഹു താല പറയുന്നുണ്ട് ഇമാം നബവി റഹ്മി അലഹി പറയുകയാണ് എന്താ പറയുന്നത് ഇബിലീസ് എന്ന് പറഞ്ഞാൽ അവൻ മലക്കുകളിൽ പെട്ടവനാൻ ഇബിലീസ് എന്ന് പറഞ്ഞാൽ അവൻ മലക്കുകളിൽ പെട്ടവനാണ് മറ്റൊരഭിപ്രായം ഇബിലീസ് എന്ന് പറഞ്ഞാൽ മലക്കുകളിൽ പെട്ട ഒരു വേറെ ഒരു വിഭാഗത്തിന്റെ പേര് ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ആ അഭിപ്രായങ്ങൾ ഒരുപാടുണ്ട് ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല അപ്പം തീ കൊണ്ട് സൃഷ്ടിച്ച ആളുകളാണ് ജിന്നുകൾ അപ്പോൾ ചോദിക്കും ഉസ്താദെ ഈ നരകത്തിൽ തീയല്ലേ നരകത്ത് എന്ന് പറഞ്ഞാൽ തീയാണ് അപ്പോൾ ഈ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ജിന്നുകളെ നരകത്തിലേക്ക് ഇട്ടാൽ അവർക്ക് വേദനിക്കോ അവർക്കവിടെ എന്താ ശിക്ഷ അങ്ങനെ ചോദിക്കുന്നവരുണ്ട് ഞാൻ പറയട്ടെ നമ്മളെയൊക്കെ അള്ളാഹുത്താല എന്തിനാ എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത് മണ്ണ് കൊണ്ടാണ് നമ്മളെയൊക്കെ അള്ളാഹുത്താല മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചത് ഒരാൾ മണ്ണ് വെള്ളമായിട്ടിങ്ങനെ കുഴച്ചിട്ട് നമ്മുടെ മുതുകത്തേക്ക് ഇറങ്ങാൻ നമുക്ക് വേദനിക്കൂലേ അല്ലേ മണ്ണ് കളിമണ്ണ് അത് കുഴച്ചിട്ട് നമ്മളെ എറിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് കൊണ്ടാൽ നമുക്ക് വേദനിക്കോ വേദനിക്കും എറിഞ്ഞാൽ എന്നതുപോലെ അള്ളാഹുത്താല തീ കൊണ്ട് തന്നെ സൃഷ്ടിച്ച ജിന്നുകളെ മോശപ്പെട്ട ജിന്നുകളിൽ നല്ലവരുമുണ്ട് മോശപ്പെട്ടവരുമുണ്ട് ഈ മോശപ്പെട്ട ആളുകളെ നരകത്തിലേക്ക് ഇടുമ്പോൾ ആ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണെങ്കിലും അവർക്ക് അവിടെ വലിയ ശിക്ഷയുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും ജിന്നുകൾ അവർക്ക് പ്രത്യേകമായ ഒരു രൂപമുണ്ട് പക്ഷേ ആ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റൂല എന്നാൽ പ്രധാനമായും പാമ്പിൻ്റെ രൂപം അതുപോലെ കറുത്ത നായ കറുത്ത പട്ടിയുടെ രൂപം കാറ്റിൻ്റെ രൂപത്തിലൊക്കെയാണ് ഈ ജിന്നുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാ അതുപോലെ തന്നെ തേള് പ്രാണി കാറ്റ് എന്നിവയുടെ രൂപത്തിലും ഈ ജിന്നുകൾ വരുന്നതാ അതുപോലെ വീണ്ടും കാണാം സർപ്പം തേള് ഒട്ടകം പശു ആട് കുതിര കഴുത അതുപോലെ പക്ഷികൾ തുടങ്ങിയവയുടെ രൂപം പ്രാപിക്കാനും ജിന്നുകൾക്ക് കഴിവുണ്ട് അപ്പൊ മനുഷ്യനേക്കാൾ കൂടുതൽ കഴിവുകൾ കഴിവുകളും വാഹത്താൽ കൊടുത്തിട്ടുള്ളൊരു വർഗമാണ് ജിന്നു വിഭാഗം ആ ജിന്നു വിഭാഗത്തിൽ തന്നെ മുസ്ലിമീങ്ങളായ ജിന്നുകളുമുണ്ട് മോശപ്പെട്ട ജിന്നുകളുമുണ്ട് ഇനി ഈ ജിന്നുകളിൽപ്പെട്ട മോശപ്പെട്ട ആളുകൾ ജീവിക്കുന്നത് അവർ താമസിക്കുന്നത് മനുഷ്യർ വിസർജിക്കുന്ന സ്ഥലത്ത് അതായത് നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തുമുള്ള ടോയ്ലറ്റുകൾ അതുപോലെ അഴുക്കുകളുള്ള സ്ഥലങ്ങൾ കുപ്പത്തൊട്ടികൾ ശ്മശാനങ്ങൾ ഇവിടെ മോശപ്പെട്ട ജിന്നുകൾ ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് അതുപോലുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കാവലിനെ നമ്മൾ വൽ മൈബിക്കൽ ആൺ പെൺ പിശാശിക്കൽ നിന്നും അതായത് ഈ ജിന്നുകളിൽ നിന്നൊക്കെ അള്ളാഹു നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് ബാത്റൂമിൽ കയറുമ്പോൾ പറയണമെന്ന് പറയാനുള്ള കാരണം ഇതാണ് കാരണം അവിടെയൊക്കെ മോശപ്പെട്ട ജിന്ന് ഉണ്ടാകും ഇനിയോ മനുഷ്യന്മാരെ പോലെ തന്നെ